മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മുംബൈ പവായിൽ കുട്ടികളെ ബന്ദികളാക്കി. 20 കുട്ടികളെയാണ് ബന്ദികളാക്കിയത്. പോലീസ് എത്തി കുട്ടികളെ മോചിപ്പിച്ചു. അഭിനയ ക്ലാസുകൾ നടക്കുന്ന RA സ്റ്റുഡിയോയിലാണ് സംഭവം. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, 20 കുട്ടികളെയാണ് ബന്ദികളാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദീപ്തി, മുംബൈ പവായിലാണ് ഈ സംഭവം ഉണ്ടായത്. 2 ദിവസമായി ചിത്രീകരണം ആരംഭിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി കുട്ടികളുടെ ഒരു ഓഡീഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പവായി എയർ സ്റ്റുഡിയോയിലായിരുന്നു ആ ഓഡീഷൻ നടന്നിരുന്നത്. ഇതിൽ 20 കുട്ടികളെ സെലക്ട് ചെയ്ത് ആ 20 കുട്ടികളെയാണ് ബന്ദികളാക്കിയത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. യൂട്യൂബറായ രോഹിത് ആര്യ എന്നയാളാണ് ഈ കുട്ടികളെ ബന്ദികളാക്കിയത്. ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ ഓഡീഷൻ എന്ന് പറഞ്ഞാണ് കുട്ടികളെ ഇവിടേക്ക് വിളിപ്പിച്ചത്. എന്തായാലും അഭിനയ ക്ലാസുകൾ നടക്കുന്ന AR സ്റ്റുഡിയോയിലാണ് ഈ രീതിയിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ രോഹിത് ആര്യ ഈ രീതിയിൽ കുട്ടികളെ വിളിച്ച് അതിൽ 20 പേരെ ബന്ദികളാക്കുകയായിരുന്നു. 100 കുട്ടികളെയാണ് ഓഡീഷൻ എന്ന പേരിൽ ഈ സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിച്ചത്. അതിൽ 20 പേരെ തെരഞ്ഞെടുത്ത് 20 പേരെ ബന്ദികളാക്കുകയായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ യൂട്യൂബറായ രോഹിത് ആര്യ എന്നയാളെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത് സംഭവം നാട്ടുകാർ ഈ കുട്ടികളെ ശബ്ദമടക്കം കേട്ടത് കൊണ്ട് നാട്ടുകാർ ഇടപെട്ട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി കുട്ടികളെ മോചിപ്പിച്ചു എന്നതാണ് പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ രോഹിത് ആര്യന്റെ ആവശ്യമെന്ന് പറയുന്നത് വലിയ ഗൂഢാലോചന ഒന്നുമില്ല ഈ കേസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയില്ല. ഇത് ആസൂത്രിതമായി ചില കാര്യങ്ങൾ നേടിയെടുക്കാനായി ചെയ്തതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ചിലരുമായി സംസാരിക്കാനുണ്ട്, അത് അനുവദിച്ചില്ലെങ്കിൽ കെട്ടിടത്തിന് തീയിട്ട് കുട്ടികൾ മരിക്കുമെന്നാണ് ഒരു ഭീഷണിയാണ് ഈ രോഹിത് ആര്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും നാട്ടുകാർ ഇടപെട്ട് ഈ പോലീസിനെ എത്തിച്ച് കുട്ടികളെ മോചിപ്പിക്കുകയായിരുന്നു. എന്തായാലും രോഹിത് ആര്യ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്തായാലും രോഹിത് ആര്യയ്ക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ ആശങ്കയാണ് ഈ കുട്ടികളെ ബന്ദികളാക്കിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. എന്തായാലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിക്കാൻ കഴിഞ്ഞ് പോലീസ് എത്തിയാണ് കുട്ടികളെ മോചിപ്പിച്ചത്. നിലവിൽ കുട്ടികളെല്ലാം തന്നെ സുരക്ഷിതരാണ്. ദീപ്തി.
ശരി, മുംബൈയിലെ പവായിലാണ് കുട്ടികളെ ബന്ദികളാക്കിയിരിക്കുന്നത്. 20 കുട്ടികളെയാണ് ബന്ദികളാക്കിയിരിക്കുന്നത്. പോലീസ് എത്തി കുട്ടികളെ മോചിപ്പിച്ചു. അഭിനയ ക്ലാസുകൾ നടക്കുന്ന RA സ്റ്റുഡിയോയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. 20 കുട്ടികളെയാണ് മുംബൈയിലെ പവായിൽ ബന്ദികളാക്കിയിരിക്കുന്നത്. പോലീസ് എത്തി കുട്ടികളെ മോചിപ്പിച്ചിരിക്കുകയാണ്. അഭിനയ ക്ലാസുകൾ നടക്കുന്ന ഒരു സ്റ്റുഡിയോയിലാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിരിക്കുന്നത്. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.